നമസ്കാരം. ലോകത്തിന്റെ വിവിധ മേഖലകളിൽ തന്റേതായ ഇടം നേടിയ ഒരു ഗൾഫ് രാജ്യമാണ് ഖത്തർ. ഖത്തറിന്റെ ഇടപെടലുകളും ശ്രദ്ധേയമാണ്. ഇപ്പോൾ ലോകത്തെ ഏറ്റവും സമ്പന്ന രാജ്യങ്ങളിൽ ഒന്നായി ഖത്തറിനെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. പ്രതിശീർഷ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം അടിസ്ഥാനമാക്കിയുള്ള ആദ്യ 10 സമ്പന്ന രാജ്യങ്ങളുടെ പട്ടികയിലാണ് ഖത്തർ സ്ഥാനം പിടിച്ചത്. പട്ടികയിൽ അമേരിക്കയേക്കാൾ മുന്നിലാണ് ഖത്തർ എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. $84,906 പെർ ക്യാപിറ്റ GDPയുമായാണ് ഖത്തർ ഈ നേട്ടം സ്വന്തമാക്കിയത്. പർച്ചേസിംഗ് പവർ പാരിറ്റിക്ക്, അതായത് PPP ക്രമീകരിച്ച പ്രതിശീർഷ GDPയെ അടിസ്ഥാനമാക്കി ആഗോള സമ്പത്ത് വിലയിരുത്തുന്ന റിപ്പോർട്ട് ഖത്തറിന്റെ ഗണ്യമായ സാമ്പത്തിക നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടുകയായിരുന്നു. ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് ഡേറ്റയെ അടിസ്ഥാനമാക്കിയാണ് പട്ടിക തയ്യാറാക്കിയത്. 2024 ഏപ്രിലിൽ ഫോർബ്സ് ഇന്ത്യയും NDTV വേൾഡും ചേർന്ന് നടത്തിയ പഠനത്തിലാണ് ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ 10 രാജ്യങ്ങളിൽ ഏഴാമതായി ഖത്തറിനെ തെരഞ്ഞെടുത്തത്. ഈ റാങ്കിംഗ് രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിരതയുടെയും നിവാസികൾ ആസ്വദിക്കുന്ന ഉയർന്ന ജീവിത നിലവാരത്തിന്റെയും സുപ്രധാനമായ അംഗീകാരത്തെയുമാണ് വിലയിരുത്തുന്നത്. 2024 ജനുവരിയിൽ ഗ്ലോബൽ ഫിനാൻസ് മാഗസിൻ പുറത്തിറക്കിയ റിപ്പോർട്ട് പ്രകാരം തുടക്കത്തിൽ ഖത്തർ 2024 ഏപ്രിലിൽ International Monetary Fund, Forbes India, NDTV World എന്നിവയുടെ ഏറ്റവും പുതിയ റാങ്കിങ്ങിൽ ഏഴാം സ്ഥാനത്താണ്. $140,312 പ്രതിശീർഷ GDPയുമായി ലക്സംബർഗാണ് ലോക സമ്പന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. $117,988 അയർലൻഡാണ് രണ്ടാം സ്ഥാനത്ത്. 110,251 ന്യൂസിലൻഡ് മൂന്നാം സ്ഥാനത്ത്. 102,465 നോർവേ നാലാം സ്ഥാനത്ത്. 91,733 സിംഗപ്പൂർ അഞ്ചാം സ്ഥാനത്ത്. 87,875 ഐസ്ലൻഡാണ് ആറാം സ്ഥാനത്ത്. 84,906 ഖത്തർ ഏഴാം സ്ഥാനത്തും.